അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട ഉസ്താദുമാരെ, ഞാൻ സിദ്ദീഖ് മോണ്ടുകോളിയാണ് സംസാരിക്കുന്നത്. നമ്മുടെ സുന്നി സജീവ സുന്നി പ്രവർത്തകൻ ബഹുമാനപ്പെട്ട ഹൈദർ അലി അളക്കമജൽ, അദ്ദേഹം ഇന്ന് വളരെ ഗുരുതരമായ അവസ്ഥയിൽ സ്ട്രോക്ക് ബാധിച്ച് ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. ഒരു ബ്രെയിൻ ഓപ്പറേഷൻ കഴിഞ്ഞു, ഇനിയും പല ചികിത്സകളും ആവശ്യമാണ്. കേവലം മുപ്പത്തേഴ് വർഷം മാത്രം പ്രായമുള്ള നല്ല ഒരു യുവ പ്രവർത്തകൻ, ചെറിയ ചെറിയ അഞ്ചു മക്കൾ, സാമ്പത്തികമായി വളരെ പിന്നോക്കം. അദ്ദേഹത്തിന് വലിയ സംഖ്യയിൽ ചികിത്സക്ക് ആവശ്യമാണ്, വലിയ സംഖ്യ ആവശ്യമാണ്. അതുകൊണ്ട് ഇന്ന് വെള്ളിയാഴ്ച ദിവസം ജുമാക്ക് ശേഷം എല്ലാ പള്ളികളിലും വളരെ വ്യാപകമായ ഒരു കലക്ഷൻ പിരിവുണ്ടാക്കുകയും അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി അത് ഏൽപ്പിക്കുകയും ചെയ്യണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അദ്ദേഹത്തിന് ചെയ്യുന്ന സഹായം തീർച്ചയായും വളരെ വലിയ സഹായമാണ്. അത് കാരണമായി പടച്ചറബ് നമ്മളെ എല്ലാ രോഗങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തട്ടെ, എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു സലാമത്താക്കട്ടെ. വളരെ ഗൗരവമായി ഇത് പരിഗണിച്ചുകൊണ്ട് എല്ലാ ഉസ്താദുമാരും വെള്ളിയാഴ്ച ജുമാക്ക് ശേഷം പ്രത്യേകമായി പ്രാർത്ഥിക്കുകയും നല്ല ഒരു കലക്ഷൻ ചെയ്ത് അയക്കുകയും വേണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.